എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എല്ലാവർക്കും വളരെയധികം സങ്കടമാണ് ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കാനുള്ളത്. നിരവധി പേരാണ് ആദരാഞ്ജലിയുമായി എത്തിയിരിക്കുന്നത് പറയാം. മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതമായ നിരവധി കഥാപാത്രങ്ങളും നല്ല സിനിമകളും മലയാളികൾക്ക് സമ്മാനിച്ച ഒരു താരമാണ് ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നത്. thrissur വെള്ളപ്പായയിൽ ട്രെയിനിൽ നിന്ന് TTE തള്ളിയിട്ട് കൊന്നതിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമ്പോൾ ernakulam manjummel സ്വദേശിയായ KK Vinod കൊല്ലപ്പെട്ടതിനെക്കുറിച്ച് തന്നെയാണ് നിരവധി പേർ ചർച്ച ചെയ്യുന്നത്. ernakulam പട്ന എക്സ്പ്രസ്സിലാണ് സംഭവം നടന്നത്. ടിക്കറ്റ് ചോദിച്ചതിന്റെ പകയിലാണ് അതിഥി തൊഴിലാളിയായ യാത്രക്കാരൻ TTE ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടത്. മൃതദേഹം thrissur ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇന്നലെ രാത്രിയോടെയാണ് ഈ സംഭവം അറിഞ്ഞത്. ആദ്യം വെറും ചെറുപ്പക്കാരനാണെന്നാണ് കരുതിയത്. പക്ഷേ മമ്മൂട്ടിക്കൊപ്പം അരങ്ങേറ്റം കുറിച്ച് മോഹൻലാലിനൊപ്പം മിസ്റ്റർ ഫ്രോഡിലുമൊക്കെയും നിരവധി സിനിമകളിലും അഭിനയിച്ച താരമാണ്. ആ താരത്തിനാണ് ഈ ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ടിക്കറ്റില്ലാത്തതിന് പിഴ ചോദിച്ചതിന് രജനീകാന്തിനെ പിടിച്ചില്ല. പോലീസിനെ അറിയിച്ച് തള്ളിയിടലിൽ പകയായി. TTEയോട് കാട്ടിയത് സമാനതകളില്ലാത്ത ക്രൂരതയാണെന്ന് പറയണം. യാത്രക്കാരനോട് TTE ticket ചോദിച്ചു. ഇവർ തമ്മിൽ തർക്കമായി. ടിക്കറ്റില്ലാത്ത യാത്രക്കാരനെക്കുറിച്ച് വിനോദ് പോലീസിൽ അറിയിച്ചു. ഇത് ഇയാൾ ശ്രദ്ധിച്ചിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് TTEയെ തീവണ്ടിയിൽ നിന്നും ബലമായി തള്ളിയിട്ടത്. അത് ദുരന്തമായി മാറി. അതിഥി തൊഴിലാളിയായ പ്രതി രജനീകാന്തിനെ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കസ്റ്റഡിയിലെടുത്തു. ഒഡീഷ സ്വദേശിയായ രജനീകാന്ത് മദ്യപാനിയാണെന്ന് പോലീസ് അറിയിച്ചു. മുമ്പ് ഡീസലോ ലോക്കോ ഷെഡിൽ ടെക്നീഷ്യനായിരുന്നു വിനോദ്. 2 കൊല്ലം മുമ്പാണ് ഇദ്ദേഹം ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് TTE കോടലിലേക്ക് മാറ്റിയത്. ടിക്കറ്റിനെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്ന് വിനോദിനെ രജനീകാന്ത് ട്രെയിനിൽ നിന്ന് തള്ളിയിടുകയായിരുന്നു. ഷൊർണൂരിൽ നിന്ന് thrissur ഭാഗത്തേക്ക് പോകുന്ന ട്രാക്കിലേക്കായിരുന്നു വിനോദ് വീണത്. മൃതദേഹം ചിന്നിച്ചിതറിയ നിലയിലായിരുന്നു. പല ശരീരഭാഗങ്ങളും മാറിയാണ് കിടന്നിരുന്നത്. വിനോദ് ട്രാക്കിലേക്ക് വീണതിനു പിന്നാലെ മറ്റൊരു ട്രെയിൻ അതുവഴി പോയിട്ടുണ്ടാകാമെന്ന് RPF സംശയം പ്രകടിപ്പിച്ചു. പിടികൂടുമ്പോൾ രജനീകാന്ത് മദ്യലഹരിയിലായിരുന്നു. പാലക്കാട് RPFിലെ ഉദ്യോഗസ്ഥർ ട്രെയിനിൽ നിന്ന് തന്നെ ഇയാളെ പിടികൂടിയിരുന്നു. നടപടി പൂർത്തിയാക്കി ഇയാളെ thrissur പോലീസിന് കൈമാറുകയും ചെയ്തു. രജനീകാന്ത് ലഹരിക്കടിമയാണെന്ന പ്രാഥമിക നിഗമനത്തിൽ പറയുന്നു. റിസർവേഷൻ കോച്ചിൽ യാത്ര ചെയ്തതിന് പിഴ ചോദിച്ചതിനെ തുടർന്നാണ് തർക്കമുണ്ടായത്. TTEയുടെ കൊലപാതകത്തിലേക്ക് നയിച്ചതും ഈ തർക്കം തന്നെയാണ്. ഇതാണ് പ്രതി രജനീകാന്ത് മൊഴി നൽകിയിരിക്കുന്നത്. ജനറൽ ടിക്കറ്റിൽ റിസർവേഷൻ കോച്ചിൽ യാത്ര ചെയ്തതിന് പിഴയായി 1000 രൂപ ചോദിച്ചെന്നും തന്റെ കൈവശം പണമുണ്ടായിരുന്നില്ലെന്നും പ്രതി പറയുന്നു. ernakulam പട്ന എക്സ്പ്രസിൽ ഇത്തരം സംഭവങ്ങൾ സ്ഥിരമായി ഉണ്ടാകാറുണ്ടെന്നും കൊല്ലപ്പെട്ട TTEയുടെ സുഹൃത്ത് പറഞ്ഞു. ഇദ്ദേഹം വിനോദിനൊപ്പം thrissur വരെ ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. വിനോദ് സിനിമാ നടൻ കൂടിയാണെന്ന് പിന്നീടാണ് അറിഞ്ഞത്. നല്ല നിലാവുള്ള രാത്രി എന്ന സിനിമയിൽ ശ്രദ്ധേയമായ വേഷം ചെയ്തിട്ടുണ്ട്. joseph, pulimurugan, ആന്റണി എന്ന സിനിമകളിലും ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. ബാലാമണി എന്ന സീരിയലിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരി 28-നാണ് വിനോദും കുടുംബവും പുതിയ വീട്ടിലേക്ക് താമസം മാറിയതും. ernakulam പട്ന എക്സ്പ്രസിൽ S11 sleeper കോച്ചിൽ ഇന്നലെ വൈകിട്ട് 8:30യോടെയായിരുന്നു ഈ സംഭവം. thrissur ഇൽ നിന്ന് പ്രതി ട്രെയിനിൽ കയറി. യാത്രക്കാരോട് അനുഭാവപൂർവ്വം പെരുമാറുന്ന വിനോദിനെക്കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണെന്ന് പറയാം. ആഷിഖ് അബുവിന്റെ മമ്മൂട്ടി ചിത്രം ഗാങ്സ്റ്ററിലൂടെ സിനിമയിലെത്തിയ വിനോദ് 15ഓളം ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഈ സിനിമകൾ കൂടാതെ സീരിയലിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.